Hello guys, welcome back to my YouTube channel.
Soft voice, strong soul, infinite spark. Welcome to meerasspark.
രണ്ടു ദിവസം മുമ്പ് njangalinganokkeya എന്നുള്ള യൂട്യൂബ് ചാനലിലെ deepthiseethathode ഒരു കുഞ്ഞിനെ ദത്തെടുത്തതും അതിനെക്കുറിച്ച് നമ്മൾ വീഡിയോ ചെയ്തിരുന്നു. അവസാനം ആ ഒരു കുട്ടിയെ തിരിച്ചു കൊടുക്കേണ്ടി വന്നിട്ടുള്ള അവസ്ഥയെ കുറിച്ചൊക്കെ നമ്മൾ സംസാരിച്ചിരുന്നു. അതിലുള്ള കുറച്ചധികം യൂട്യൂബേഴ്സ് ഇതൊക്കെ എടുത്ത് റിയാക്ഷൻ ചെയ്തതുകൊണ്ട് തന്നെ deepthiseethathode ഇതിന്റെ ഒരു explanation വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതായത് നമ്മൾ ന്യായീകരിച്ച് മെഴുകുക എന്നൊക്കെ പറയില്ലേ, അതാണ് അതിൽ ചെയ്തിട്ടുള്ളത്. അതിൽ ഒരു ന്യായം അവരുടെ ഭാഗത്തില്ല, പക്ഷെ അവര് ന്യായീകരണം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ആ ഒരു വീഡിയോയില്. ഒരു തരത്തിലുള്ള, അതായത് ഓ തനിക്ക് തന്നെ ഒരു വ്യക്തതയില്ല താൻ എന്താണ് പറയണതെന്ന്. അതിലവര് ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്, അതായത് ഞാനൊരു പട്ടിയോ പൂച്ചയോ ഒന്നും അല്ല, ആരും അറിയാതെ എടുത്തുകൊണ്ട് വളർത്താൻ വേണ്ടിയിട്ട് ഒരു മനുഷ്യക്കുട്ടീനെയാണ് എടുത്തുകൊണ്ട് വളർത്താൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാനത് വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്തത് എന്നാണ് പറഞ്ഞത്. ഇതിലിവിടെ വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്തതിന് ആരും ഒന്നും പറഞ്ഞില്ല. വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്യുന്നതൊക്കെ നിങ്ങളുടെ ഇഷ്ടം ആണ്. പക്ഷേ ഒരു കുട്ടിയെ നമ്മൾ നമ്മുടെ കുട്ടിയായിട്ട് സ്വന്തമായിട്ട് വളർത്താൻ തീരുമാനിക്കുമ്പം അതിന് അതിൻ്റെതായ ഫോർമാലിറ്റീസ് ഉണ്ട്. ആ ഒരു ഫോർമാലിറ്റീസ് ഒക്കെ കംപ്ലീറ്റ് ചെയ്താൽ മാത്രമേ നമുക്കൊരു കുട്ടിയെ നമ്മുടെ സ്വന്തം കുട്ടിയായിട്ട് വളർത്താൻ പറ്റുള്ളൂ. അങ്ങനെയാണ് ഇവിടെ ലോ പറയുന്നത്. നിയമങ്ങൾ അങ്ങനെയാണ്. നിയമം നിയമത്തിൻ്റെതായ വഴിക്ക് തന്നെ പോവുള്ളൂ. അല്ലെങ്കിൽ ഇന്ന് സ്നേഹത്തോടെ കൊണ്ടുവന്ന കുട്ടി നാളെ ആ ഒരു കുട്ടിക്ക് എന്തെങ്കിലും പറ്റുമോ, അല്ലെങ്കിൽ ആ ഒരു കുട്ടി എന്തെങ്കിലും ചെയ്യുവോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ദീപ്തി ഇതിന് ഉത്തരം പറയേണ്ടി വരും. ഇതൊന്നും ദീപ്തിക്ക് അറിയില്ല എന്ന് പറഞ്ഞാല് കുറച്ച് ബുദ്ധിമുട്ടാണ് വിശ്വസിക്കാനായിട്ട്. ദീപ്തിക്ക് കാര്യങ്ങളൊക്കെ അറിയാം. ഇതൊന്നും തനിക്ക് അറിയില്ല എന്ന് പറഞ്ഞാല് കേൾക്കുന്ന ആൾക്കാർക്ക് വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതല്ലെങ്കിൽ നമ്മൾ ചിന്തിക്കേണ്ടത് ദീപ്തി ഒരു എടുത്തുചാട്ടക്കാരിയാണ്. ഒരു എടുത്തുചാട്ടക്കാരിയാണെന്ന് മാത്രമേ നമുക്കിവിടെ പറയാൻ പറ്റുള്ളൂ. മുമ്പും ഇതുപോലെ ഒരു കാര്യത്തിൽ ദീപ്തി വന്നുപെട്ടിട്ടുണ്ടായിരുന്നു. പ്രായപൂർത്തിയാകാത്ത ഒരു ആദിവാസി പെൺകുട്ടി പ്രഗ്നന്റ് ആയി, അതിനെ തുടർന്ന് വീഡിയോ ഇടുകയും അതിന്റെ നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ കോൺസിക്വൻസസ് ഇവര് നേരിടേണ്ടി വരികയും ചെയ്തിട്ടുണ്ട്. എന്നിട്ടും ദീപ്തി അതിലും ഒന്നും പഠിച്ചിട്ടില്ല. വീണ്ടും വീണ്ടും ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ കാണിച്ചു കൂട്ടുകയാണ്. അപ്പം എന്താണ് ഇതിനൊക്കെ പറയേണ്ടത് എന്നറിയില്ല. പിന്നെ പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഈ ഒരു അജിതയുടെ ഒരു കുട്ടിയെ മാത്രമേ ദീപ്തിക്ക് ഇവിടെ സംരക്ഷിക്കാനായിട്ട് ഏറ്റെടുക്കാനായിട്ടൊക്കെ പറ്റുള്ളൂ. അല്ലാതെ എല്ലാ ആദിവാസി കുട്ടികളെയും ദീപ്തിക്ക് ദത്തെടുത്ത് വളർത്താനോ അല്ലെങ്കിൽ സംരക്ഷിക്കാനോ ഒന്നും കഴിയില്ല. അപ്പം അവർക്ക് ദീപ്തിയുടെ സൈഡിൽ നിന്ന് കൊടുക്കാവുന്ന ഏറ്റവും നല്ല വേറൊരു കാര്യമുണ്ട്. അതായത് അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഇല്ലാതെ ജീവിക്കുന്ന ഈ ഒരു ആദിവാസി സമൂഹത്തിലെ ആളുകളെ ഒന്ന് ബോധവൽക്കരിക്കാൻ ദീപ്തിക്ക് കൊണ്ട് കഴിയും. കാരണം ദീപ്തി പറഞ്ഞാൽ അവരത് കേൾക്കും. ഇത്രയധികം നല്ല കാര്യങ്ങൾ ദീപ്തി അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കുമ്പോൾ ഈ ഒരു deepthiseethathode പറഞ്ഞാൽ ആദിവാസിയുള്ള ആ ഒരു സമൂഹത്തിൽപ്പെട്ട ആൾക്കാർ അവിടെ അത് അംഗീകരിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ അവരെ ബോധവൽക്കരിക്കാം. അതായത് നിങ്ങൾ ഫിസിക്കൽ റിലേഷൻഷിപ്പിൽ ഏർപ്പെടുമ്പോൾ ഇന്നതായ കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തിട്ടാണെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള പ്ലാൻ ചെയ്യാതെ വരുന്ന കുട്ടികളെയൊക്കെ വേണ്ട എന്ന് വലിക്ക വെക്കാനുള്ള അവസരങ്ങളൊക്കെ ഇന്ന് ഈ ഒരു സമൂഹത്തിലുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അവരെ ഈ ഒരു ദീപ്തിക്ക് അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്താവുന്നതേ ഉള്ളൂ, അല്ലേ? സത്യമായിട്ടുള്ള കാര്യം തന്നെയല്ലേ? അതായത് അവർക്ക് ആദിവാസി സമൂഹത്തിലുള്ള ആൾക്കാർക്കായതുകൊണ്ട് തന്നെ അവർക്ക് വലിയ വിദ്യാഭ്യാസമോ വിവരമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അപ്പം ദീപ്തി അങ്ങനല്ലല്ലോ, ദീപ്തിക്ക് അത്യാവശ്യം വിദ്യാഭ്യാസവും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ. സാമൂഹ്യമായിട്ട് പല പല കാര്യങ്ങളും ദീപ്തിക്ക് അറിയാം. അപ്പൊ ദീപ്തിക്ക് അവരെ ബോധവൽക്കരിക്കാൻ പറ്റും. ഒരാൾ ഫിസിക്കൽ റിലേഷൻഷിപ്പിൽ ഏർപ്പെടുമ്പം അല്ലെങ്കിൽ സെക്സിൽ ഏർപ്പെടുമ്പം അത് ചെയ്യാൻ പാടില്ല എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ അതിനിങ്ങനെയൊക്കെ കാര്യങ്ങളുണ്ട്. നമുക്ക് ഒരുപാട് കോൺട്രാസെപ്റ്റീവ് മെഷേഴ്സ് ഇപ്പൊ ഉണ്ട്. അതൊക്കെ അവൈലബിൾ ആയിട്ടുള്ള കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഓരോരോ കുട്ടികളുടെ ഓരോരോ പോപ്പുലേഷൻ കൂടുന്നതനുസരിച്ച് നിങ്ങളുടെ ജീവിതമാർഗം വഴിയാധാരമായി പോകുന്നത് തടയാൻ പറ്റും എന്നുള്ള കാര്യം ദീപ്തിക്ക് അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ പറ്റും, ഇല്ലേ? അങ്ങനെ ദീപ്തിക്ക് അവരെ സഹായിക്കാൻ പറ്റും. എല്ലാ കുട്ടികളെയൊന്നും ദത്തെടുത്തപ്പോ നമുക്ക് ആർക്കും നോക്കാൻ പറ്റില്ലല്ലോ, ദീപ്തിക്കും പറ്റില്ല. അപ്പം ഇങ്ങനെയുള്ള സഹായങ്ങളൊക്കെ അവർക്ക് ചെയ്തു കൊടുക്കുക. ഇപ്പൊ പ്രായപൂർത്തിയാവാത്ത ആ ഒരു പെൺകുട്ടി സെക്സിൽ ഏർപ്പെട്ട് അതില് വയറ്റിലുണ്ടായി അല്ലെങ്കിൽ ഗർഭിണിയായി എന്നൊക്കെ പറയുമ്പം അതെടുത്ത് പോസ്റ്റ് ചെയ്ത് വ്യൂ കൂട്ടുകയല്ല വേണ്ടത്. അവരെ എന്താണ് പറഞ്ഞ് ബോധ്യപ്പെടുത്തുക. അതായത് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കോൺട്രാസെപ്റ്റീവ് മെഷേഴ്സ് ഒക്കെ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്, അപ്പൊ നിങ്ങളും ഇതൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടി പഠിക്കുക. ഇപ്പൊ ആണുങ്ങളോട് പറയണമെന്നില്ല, പെണ്ണുങ്ങളില്ലേ, പെണ്ണുങ്ങളെ പെണ്ണും ആണും ചേർന്ന് കഴിയുമ്പോഴാണല്ലോ കുട്ടി ഉണ്ടാവണത്. അപ്പൊ പെണ്ണുങ്ങളോട് പറഞ്ഞാലും മതി, അവരത് അവരുടെ പുരുഷന്മാരെ പറഞ്ഞ് മനസ്സിലാക്കില്ലേ? അങ്ങനെയുള്ള നമ്മളെ കൊണ്ട് കഴിയുന്ന ചെറിയ ചെറിയ ഉപകാരങ്ങളൊക്കെയാണ് അവർക്ക് ചെയ്തു കൊടുക്കേണ്ടത്. അല്ലാതെ ഈ ഒരു കുട്ടി കുട്ടീനെ തനിക്ക് വീണ്ടും നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് വീണ്ടും വന്ന് കരഞ്ഞ് വീഡിയോ ഇടുകയല്ല വേണ്ടത്. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്തു കൊടുക്കേണ്ടത്. അപ്പം ഞാൻ ദീപ്തിയെ ഉപദേശിക്കുക എന്നൊന്നും വിചാരിക്കരുത്, അപ്പം അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. നമ്മളെ കൊണ്ട് കഴിയുന്ന ഇതുപോലത്തെയുള്ള സഹായങ്ങളും നമുക്ക് അവർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും. ഇതൊക്കെ ന്യായമായിട്ടുള്ള സഹായങ്ങളാണ്. ഇപ്പം എത്രയോ കുട്ടികൾ, ഇപ്പം ദീപ്തിക്ക് പറയാൻ പറ്റുമോ ഈ അജിതയ്ക്ക് ഇനിയൊരു ചെറിയ കുട്ടി ഉണ്ടെന്നാണ് പറഞ്ഞത്. ഈ ദീപ്തി ദത്തെടുത്ത ദത്തെടുത്ത ഈ കുട്ടി അല്ലാതെ വേറൊരു ചെറിയ കുട്ടിയും കൂടി ഉണ്ടെന്നാണ് പറഞ്ഞത്. ദീപ്തിക്ക് പറയാൻ പറ്റുമോ ഇനി ഈ അജിതയ്ക്ക് ഈ കുട്ടികൾ ഉണ്ടാവില്ല എന്ന്? പറയാൻ പറ്റില്ല. അപ്പം അവർക്ക് ഈ ഒരു കുട്ടി ഉണ്ടായ കുട്ടികളെ തന്നെ നോക്കാൻ വയ്യെങ്കിൽ അടുത്ത കുട്ടി വീണ്ടും ഉണ്ടാകുമ്പോ അവരുടെ ജീവിതം വീണ്ടും കുഴിയിലേക്ക് കുഴിയിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അതല്ലേ തടഞ്ഞു നിർത്താൻ ശ്രമിക്കേണ്ടത്? അത് തടഞ്ഞു നിർത്താനാണ് ദീപ്തി ശ്രമി ശ്രമിക്കേണ്ടത്. അങ്ങനെയുള്ള ചെറിയ ചെറിയ സഹായങ്ങളൊക്കെയാണ് ദീപ്തി അവർക്ക് ചെയ്തു കൊടുക്കേണ്ടത്.
അപ്പം ഈ ഒരു വീഡിയോയിൽ വീണ്ടും ദീപ്തി പറയുന്നുണ്ട്, ബിഗ് ബോസ് വന്നത് കാരണം ഒരുപാട് വ്യൂസ് ഒക്കെ എല്ലാവരുടെയും പോയി എന്ന്. അപ്പം എനിക്ക് വീണ്ടും തോന്നിയതാണ്, വ്യൂസിന് വേണ്ടിയാണോ അപ്പം ദീപ്തി ഈ ഒരു കുട്ടിയെ ദത്തെടുക്കുക എന്ന് പറഞ്ഞിട്ട് വീഡിയോ ഇട്ടത്? എൻ്റെ ഒരു സംശയമാണ് കേട്ടോ. എന്തായാലും ദീപ്തിക്ക് ഇവിടെ ഒരു മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്. അത് ദീപ്തി അറിഞ്ഞുകൊണ്ടാണോ അറിയാതെയാണോ എന്ന് എനിക്കറിയില്ല. ഈ ഒരു explanation വീഡിയോ എന്ന് പറഞ്ഞതിലും ഒരു എക്സ്പ്ലനേഷനും എനിക്ക് മനസ്സിലായില്ല കേട്ടോ. എന്തായാലും ഞാൻ ആ വീഡിയോ കണ്ടപ്പം എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പറയണമെന്ന് തോന്നിയതാണ് ഈ ഒരു കാര്യങ്ങൾ ഞാൻ പറഞ്ഞത്. അപ്പൊ നിങ്ങൾക്ക് എന്താ ഈ ഒരു കാര്യത്തിൽ എന്താ അഭിപ്രായമാണ് തോന്നുന്നതെന്ന് വെച്ചാൽ ഒന്ന് കമന്റ് ചെയ്തോളൂ. പിന്നെ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ചാനൽ ഒന്ന് കയറി നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെന്ന് വെച്ചാൽ എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. പിന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.